ഹലോ ഡിയേഴ്സ്, നല്ല സൂപ്പർ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന 2.90 മീറ്ററിൻ്റെ കോട്ടൻ്റെ മെറ്റീരിയൽ, അതുപോലെ തന്നെ 3.20 മീറ്ററിൽ വരുന്ന വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ്, കോട്ടൻ്റെ മെറ്റീരിയൽസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇടുന്ന വീഡിയോസിലെ മെറ്റീരിയൽസൊക്കെ തന്നെ പെട്ടെന്ന് നമ്മുടെ നിന്ന് സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത് 2.90-ലെ കോട്ടൻ്റെ മെറ്റീരിയലാണ്. കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരു 3-4 ഡിഫറെൻറ്റ് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിന് ഈ ഒരു 4-5 കളേഴ്സായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാനാണെങ്കിൽ 2 പീസൊക്കെ വെച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് 165 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. മിനിമം 5 പീസ് എടുക്കുന്നെങ്കിൽ 175 എന്നുള്ള റേറ്റിലും 5 പീസിൽ താഴെയാണെങ്കിൽ 185 എന്നുള്ള റേറ്റിലും ആയിരിക്കും മെറ്റീരിയൽസ് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. ഒന്നെങ്കിൽ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ ഒരു ടൈമിൽ നമുക്ക് ഒരേപോലെ തന്നെ കുറേ മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഏതൊക്കെയാണെന്നൊന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് അയക്കുകയാണെങ്കിൽ നമുക്കും നിങ്ങൾക്കും എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നാളെ നമുക്ക് ഹോളിഡേ ആണ്, ദീപാവലിയുടെ അവധിയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയായിരിക്കും ഇന്നെടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ അയക്കുക. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഫ്ലോറൽ ഡിസൈൻസാണ് എല്ലാം വന്നിരിക്കുന്നത്. ഈ മഞ്ഞയൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കോഡ് സെറ്റിന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ 2 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കോഡ് സെറ്റ് വളരെ തുച്ഛമായ റേറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇല്ല, നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്താലും നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടുന്നൊരു ഐറ്റം തന്നെയാണിത് കേട്ടോ. നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു നൈറ്റി മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം തന്നെ. കാരണം ഈ ഒരു കളേഴ്സൊക്കെ തന്നെ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാങ്ങിക്കുക. അടുത്തത് നമ്മൾ കാണിക്കുന്നത്, ഇതിലിപ്പോൾ കാണുമ്പോൾ ഒരു ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്, എങ്കിൽ പോലൊരു നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, ചിലപ്പം ബ്ലാക്കായിട്ടും തോന്നും, ചിലപ്പം ബ്ലൂ ആയിട്ടും തോന്നും. അതുകൊണ്ട് എനിക്കത് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ബ്ലാക്കല്ല, ആ ഒരു ഇതും വൈറ്റും കൂടെ മിക്സായിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ് വരുന്നത്. 5 ഡിസൈൻസാണ് വരുന്നത് കേട്ടോ. ഈ കളറിൽ തന്നെ ആയിരിക്കും എല്ലാം, 5 ഡിസൈൻസ് ആയിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഓരോ ഡിസൈനും ഞാനിവിടെ തുറന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു രീതിക്കായിരിക്കും ആ ഒരു പാറ്റേൺ വരിക. ഫുൾ ഓവർ അതുപോലെ തന്നെ ആയിരിക്കും വരിക. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടെ തന്നെ വാങ്ങിക്കാം. സെയിൽ ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാനാണെങ്കിലും ഈ ഒരു മെറ്റീരിയൽസൊക്കെ തന്നെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. DTDC post office വഴിയായിരിക്കും നമ്മൾ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരിക. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. മിനിമം 10 പീസ് എടുക്കുന്നെങ്കിൽ 140 രൂപയായിരിക്കും പോസ്റ്റിൽ ചാർജ് വരിക. 290-ൻ്റെ മെറ്റീരിയലിൻ്റെ കാര്യമാണ് പറയുന്നത്. 320 കൂടെ അതിൽ ആഡാവുകയാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ അന്നേരം വെയിറ്റ് നോക്കിയിട്ട് നിങ്ങളോട് റേറ്റ് പറയുന്നതായിരിക്കും. ഒരു 20 രൂപയുടെ വ്യത്യാസമായിരിക്കും വരിക. അതുപോലെ തന്നെ DTDC ആണെങ്കിൽ 150 രൂപയായിരിക്കും വരിക. പിന്നെ വെയിറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ 25 രൂപയുടെ വ്യത്യാസം വരുന്നതായിരിക്കും കേട്ടോ. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് നിങ്ങൾക്ക് സെറ്റായിട്ട് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഒരേ പ്രിൻ്റ് തന്നെയാണ് രണ്ടിലും വരുന്നത്. പക്ഷേ ഒന്ന് നല്ല മെറൂണല്ല റെഡ്, നല്ല ഒരു ചില്ലി റെഡ്, പിന്നെ ഒരു ബിസ്ക്കറ്റ് കളറ്, അങ്ങനെയാണ് വരിക. അപ്പോൾ രണ്ടിലും ഒരേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നിങ്ങൾക്ക് ടോപ്പ് ബോട്ടമായിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ട് നൈറ്റി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം റേറ്റ് വരുന്നത് സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് അജ്രക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ കാണിച്ചിരുന്നു. അതുപോലെ റിംസിമിൻ്റെ മെറ്റീരിയൽ കാണിച്ചിരുന്നു. റിംസിമിൻ്റെയൊക്കെ ഏകദേശം നമ്മുടെ കയ്യിൽ സോൾഡ് ഔട്ടാണ്. ഒരുപാട് പേര് വീണ്ടും ആ ഒരു മെറ്റീരിയൽസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് ഇനി അടുത്ത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതൊക്കെ കുറേയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്യുവാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ പുതിയതൊക്കെ ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പം നിങ്ങൾ കാറ്റലോഗ് നോക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ അതൊക്കെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ മെറ്റീരിയൽസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം വൈകിപ്പിക്കാതെ ഒന്ന് സഹകരിക്കണം കേട്ടോ. കുറച്ച് പേരൊക്കെ നമുക്ക് അങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നെ അവർ റിപ്ലൈ തരാതൊക്കെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ഞാൻ ചിലപ്പോൾ കാണണമെന്നില്ല. ഞാൻ കാണുമ്പോൾ ചിലപ്പം ഇച്ചിരി വൈകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കാണുന്ന ടൈമിൽ നിങ്ങളെ ഒന്നെങ്കിൽ മെസ്സേജ് അയക്കും. അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് കണ്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ ബെല്ലടിക്കും. അപ്പോഴെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് റിപ്ലൈ തരണം കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20 വരുന്ന മെറ്റീരിയലാണ്. ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്, വൈറ്റ് പ്രിൻ്റ് വരുന്നത്. ഇതിൻ്റെ 2.90 നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു 3.20-ൻ്റെ ഇതുപോലെ ഒന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ഒരുപാട് പേരെ റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ കുറേ തപ്പിയിട്ട് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നത്. അതുപോലത്തെ കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസാണ് വരുന്നത്.
182 രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരിക. 5 പീസാണെങ്കിൽ 192, 5 പീസിൽ താഴെയാണെങ്കിൽ 202 എന്നുള്ള റേറ്റിലായിരിക്കും വരിക. ഇതൊക്കെ നമുക്കിങ്ങനെ ബണ്ടിലായിട്ട് വരുമ്പോൾ 10 കളറ് വരുന്നതുകൊണ്ട് തന്നെ ഒരു ബണ്ടിലിൽ 3 കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചില കളറുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ നമ്മളോട് പലരും ചോദിക്കാറുണ്ട് നമ്മൾ അത്രയും സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടില്ലേന്ന്. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നെങ്കിൽ പോലും ചിലരെന്ന് പറഞ്ഞാൽ ഈ ബൾക്ക് എടുക്കുന്നവരാണ്. അപ്പോൾ അവർ ഏറ്റവും നല്ല കളേഴ്സ് നോക്കി തന്നെ പിക്ക് ചെയ്യും അതിനകത്ത്. നമുക്കപ്പോൾ അങ്ങനെ എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു റൂളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല കളറുകളൊക്കെ പെട്ടെന്ന് തന്നെ പോകും. ഒരു ബണ്ടിലിൽ ഇപ്പോൾ യെല്ലോ ആണെങ്കിൽ 3 കളറുകളെ കാണത്തുള്ളൂ. അപ്പോൾ ഒരു 3 ബണ്ടിലുണ്ടെങ്കിൽ പോലും 9 പീസേ ആകെപ്പാട് കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് ചിലർക്ക് മെറ്റീരിയൽസ് കിട്ടാതെ പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് മെസ്സേജ് അയച്ചതിന് ശേഷം വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാതിരിക്കുക. കാരണം നിങ്ങൾ ആദ്യം അയക്കുന്ന മെസ്സേജ് ഏറ്റവും ഒടുവിലായിരിക്കും, ഞാൻ ഏറ്റവും ഒടുവിൽ നിന്നായിരിക്കും മെസ്സേജ് നോക്കി വരിക. നിങ്ങൾ വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് വീണ്ടും മുകളിലേക്ക് പോകും. അപ്പോൾ ഞാനത് കാണാനായിട്ട് ഒരുപാട് വൈകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ദയവ് ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലീഫിൻ്റെ ഡിസൈനാണ്, ഒരു ഓലയുടെയൊക്കെ പോലെ ഡിസൈന്, നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റ് പ്രിൻ്റ് തന്നെയാണ് ഇതിലും വരുന്നത്. കുറേ നല്ല കളേഴ്സും ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. അതുപോലെ തന്നെ ആ മെസ്സേജിന് റിപ്ലൈ തരാതിരിക്കുന്ന കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വിഷമമൊന്നും വരരുത്. എൻ്റെ ഒരു സിറ്റുവേഷനും കൂടെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. കാരണം ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജ് വരുമ്പോഴത്തേനും നമ്മൾ ഓരോന്നും ഓർഡർ എടുത്ത് അത് കൺഫേം ചെയ്തതിന് ശേഷമായിരിക്കും അടുത്ത ആളിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ അത്രയും ഒരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. ചിലർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്, ചിലർ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് വൈകിപ്പിക്കുന്നവരുണ്ട്, ചിലരെല്ലാം നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം പറയും രാത്രിയിൽ ഇട്ട് തരാം, അല്ലെങ്കിൽ നാളെ രാവിലെ പൈസ ഇട്ട് തരാം എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നമ്മുടെ അത്രയും ഒരു ടൈം നമുക്ക് വേസ്റ്റായി പോവുകയാണ്. പക്ഷെ നമുക്ക് ഒന്നും ഇതാകാൻ പറ്റത്തില്ലല്ലോ. എല്ലാം ചെയ്തതിന് ശേഷമായിരിക്കും അവർ പറയുക. അപ്പോൾ നമ്മൾ പറയാറുള്ളത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആകുന്ന പൈസ അവൈലബിൾ ആകുന്ന ടൈമിൽ നമുക്ക് മെസ്സേജ് അയക്കും. ആ ടൈമിൽ അവൈലബിൾ ഉള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണെന്നാണ് നമ്മൾ അന്നേരം പറയാറുള്ളത്. അതുപോലെ തന്നെ മെറ്റീരിയൽസ് ചിലർ ചോദിക്കും, ഇത് ഇത്രയും പീസൊന്ന് എടുത്ത് വെച്ചേക്കാവോ, ഞാൻ നാളെ പൈസ അയച്ചു തരാം എന്നൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടും സാഹചര്യം കൊണ്ടും ഒക്കെ ആയിരിക്കും. പക്ഷേ ആ ഒരു ടൈമിൽ തന്നെ ഒരുപാട് പേര് ഈ സാധനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പം നമുക്ക് കൊടുക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ എൻ്റെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതിലാരും വിഷമിക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഏതൊക്കെയാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓർഡർ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ എടുത്ത് വെച്ച് കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കത് വേണ്ട, എനിക്കിത് മതി അങ്ങനെയൊന്നും പറഞ്ഞ് ഇതാകരുത്. പിന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ചിലപ്പോൾ ആ ഒരു കളറ് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവരെ ഏതാന്ന് പോലും എനിക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതും വരുന്നത് താഴേക്ക് വരുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇന്നത്തെ എല്ലാം തന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന ഡിസൈൻസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് എല്ലാം തന്നെ. ഇതൊക്കെ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഫുൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്ക് ഇട്ട് വിടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ പല ഫോണിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴത്തേനും കളറുകളിലൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ 10 കളേഴ്സിലൊന്നും ബ്ലാക്ക് കളർ ഇല്ല കേട്ടോ. കാരണം ചില കരിഞ്ഞ പച്ച അല്ലെങ്കിൽ ഗ്രേ കളറ്, നേവി ബ്ലൂ, ഈ കളറുകളൊക്കെ ഈ നമ്മുടെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു ബ്ലാക്കിൻ്റെ ഒരു ഫീലാണ്. അപ്പോൾ പലരും പറയും ആ ബ്ലാക്ക് വേണം ബ്ലാക്ക് വേണമെന്ന് പറയും. പക്ഷേ ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അധികം അങ്ങനെ വരാറില്ല. ചില സമയത്ത് മാത്രമാണ് ബ്ലാക്ക് കളറിലെ മെറ്റീരിയൽസ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്യും, അത് ബ്ലാക്ക് ആണെന്നുള്ളത് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതിൽ ബ്ലാക്ക് കളറില്ല. ഇതിപ്പം ഇത് തന്നെ ഒരു നല്ലൊരു ബ്രൗൺ കളറാണ്, കോഫി ബ്രൗൺ ആണ്. ഇതൊരു ഗ്രീൻ കളറാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പം വീഡിയോയിൽ കാണുമ്പം ബ്ലാക്കായിട്ട് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്കൊരു കമൻറ്റും വന്നിരുന്നു, ബ്ലാക്ക് ഏതാ ബ്ലൂ ഏതാന്ന് നിങ്ങൾ പ്രത്യേകം പറയണമെന്നും പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ എടുത്ത് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ചെറിയ പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഡിസൈൻസാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അടുത്തത് കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റുന്ന 320-ൻ്റെ മെറ്റീരിയൽസാണ്. 179 ആയിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം 10 പീസ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. 10 പീസിൽ താഴെയാകുമ്പോൾ 189 എന്നുള്ള റേറ്റിലായിരിക്കും കിട്ടുക. 5 പീസിന്. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 199 എന്നുള്ള റേറ്റിലായിരിക്കും ഈ ഒരു മെറ്റീരിയൽ കിട്ടുക കേട്ടോ. നമ്മൾ 290-ൽ കാണിച്ച ആ ഒരു ടൈപ്പ് തന്നെ വരുന്നൊരു മെറ്റീരിയലാണിത് കേട്ടോ. 320-ൽ നല്ല കോട്ടനാണ്. ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 10 എണ്ണം വേണമെങ്കിൽ എടുക്കാം, 20 എണ്ണം വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അത്രയും എണ്ണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ 50 പീസൊക്കെ എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ 50 പീസിൻ്റെയൊക്കെ ഈ ഓർഡർ വന്നു കഴിയുമ്പോഴത്തേനും ബാക്കിയുള്ളവർക്ക് കിട്ടാത്ത ഒരവസ്ഥയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വേണ്ട കളേഴ്സൊക്കെ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് വിടുന്നത്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അതേത് പ്രൊഡക്റ്റാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡാമേജ് ഉൾപ്പെടെ നമ്മൾ പറയുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചേഞ്ച് ചെയ്ത് ഏതാ മെറ്റീരിയൽ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മളങ്ങനെ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ചേഞ്ച് ചെയ്ത് നമുക്ക് മെറ്റീരിയൽസ് പറഞ്ഞു തരാറുണ്ട്. ആ ഒരു മെറ്റീരിയൽ നമ്മൾ വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അജ്രക്കിൻ്റെ കളക്ഷനാണ്. ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിന് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയും തന്ന സപ്പോർട്ട് ഇനിയും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് നമ്മൾ ഉടനെ വരും. അപ്പോൾ അതിന് മുന്നേ ഇത് 3.20 വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. 3.20-ൻ്റെ ഇനി നമുക്ക് സ്റ്റോക്ക് വരണം. ഇനി നമ്മൾ 2.90-ൻ്റെ കളക്ഷനായിരിക്കും ഇനി കൊണ്ടുവരിക. അപ്പോൾ 3.20 വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. ഇഷ്ടപ്പെട്ടതെല്ലാം നോക്കി തന്നെ വാങ്ങിക്കുക കേട്ടോ. യൂട്യൂബിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ അതും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിഡിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye, thank you.